താറാവുകൾ പുതിയ ബാച്ച് വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഏകദേശം 3 മാസം പ്രായം എത്തിയിട്ടുള്ളവയാണ്. 1 കിലോനടുത്ത് വെയിറ്റ് ആയിട്ടുള്ളൂ. ഏവറേജ് 1 കിലോ. ഏകദേശം 2.5 മാസം വളർച്ച എത്തിയാൽ മുട്ട സ്റ്റാർട്ട് ചെയ്യും. ഒരെണ്ണം റേറ്റ് വരുന്നത് 280 രൂപയാണ്. 10 എണ്ണമോ കൂടുതലോ എടുത്താൽ 260 രൂപ റേറ്റിൽ തരും. 10 എണ്ണം എടുക്കുമ്പോൾ 2600 രൂപ പ്ലസ് ഡെലിവറി ചാർജ് വരും. 50 എണ്ണമോ അതിൽ കൂടുതലോ എടുത്താൽ 240 രൂപ റേറ്റ്. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. ഡെലിവറി ചാർജ് എന്തായാലും എക്സ്ട്രാ വരുന്നതാണ്. കോട്ടത്തറ ഫാമിൽ നിന്നും പൊന്നാനിയിൽ നിന്നും 30-40 കിലോമീറ്റർ വരെ ഹോം ഡെലിവറി ചെയ്യാം. ഡെലിവറി ചാർജ് എക്സ്ട്രാ തന്നെയാണ്. മറ്റു സ്ഥലങ്ങളിലേക്ക് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിൽ കയറ്റിവിടും. അതിനും റേറ്റിനേക്കാളും പുറമെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കോട്ടത്തറ ഫാം & നഴ്സറി, പൊന്നാനി. Thank you.